ഒരു കാലത്ത് മലയാളികളുടെ പേടി സ്വപ്നമായിരുന്നു AI ക്യാമറകൾ, അല്ലേ? ഒരു പാക്കറ്റ് പാല് വാങ്ങാൻ പുറത്തു പോകുമ്പോൾ പോലും ഒന്ന് ഭയന്നിരുന്നു. ഇടയ്ക്ക് ധനവകുപ്പുമായി ഒന്ന് ഇടഞ്ഞെങ്കിലും ക്യാമറ പണി തുടങ്ങിയ വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലേ? അറിഞ്ഞില്ല എങ്കിൽ അറിഞ്ഞോളൂ. ക്യാമറയെ വെട്ടിച്ച് കുതിച്ചു പായുന്ന അമിത വേഗക്കാരെ പൂട്ടാൻ ജിയോ ഫെൻസിംഗ് നടപ്പാക്കി വാഹനങ്ങളുടെ വേഗത നിരീക്ഷിക്കും. വാഹനങ്ങളിൽ പ്രത്യേക ബാർകോഡ് പതിപ്പിക്കും. ഈ വാഹനങ്ങൾ റോഡിൽ പലയിടങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള ജിയോ ഫെൻസിംഗ് കടന്നു പോകാൻ എടുക്കുന്ന സമയം പരിശോധിച്ചാണ് വേഗത കണക്കാക്കുന്നത്. അമിത വേഗതക്കാർക്ക് എതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ഇതൊക്കെ അറിയിച്ചത് സാക്ഷാൽ ഗതാഗത മന്ത്രി KB Ganesh കുമാറാണ്. നിയമലംഘനങ്ങളിൽ ഓരോന്നിനും ലൈസൻസിൽ ബ്ലാക്ക് പഞ്ചിംഗ് നടപ്പാക്കുന്നത് പരിഗണനയിലുണ്ട്. ബ്ലാക്ക് പഞ്ചുകൾ നിശ്ചിത എണ്ണത്തിൽ കൂടുതലാകുമ്പോൾ ലൈസൻസ് സ്വയമേ റദ്ദാകും. ലൈസൻസ് റദ്ദായാലെന്താ, വീണ്ടും ഒരിക്കൽ കൂടി എടുത്താൽ മതിയാകില്ലേ? അത് മതിയാകില്ല. അത് തിരികെ ലഭിക്കാനുള്ള നടപടികൾ അത്ര എളുപ്പമായിരിക്കില്ല എന്നും ഗതാഗത മന്ത്രി പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. റോഡ് കയ്യേറിയുള്ള കച്ചവടങ്ങൾ, റോഡ് വക്കിലെ പാർക്കിംഗ് എന്നിവ കർശനമായി തടയുമെന്നും ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ അംഗീകരിച്ചു കൊടുക്കാനാവില്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്തിടെയായി സംസ്ഥാനത്ത് അപകടങ്ങൾ കൂടി വരികയാണ്. നിരവധി പേർക്കാണ് ജീവൻ പോലും നഷ്ടമായത്. അമിത വേഗതയും ഡ്രൈവറുടെ ശ്രദ്ധക്കുറവുമാണ് കൂടുതൽ അപകടങ്ങൾക്കും കാരണമായിട്ടുള്ളത്. ഇതിനൊപ്പം ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നതും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക റോഡുകളിലും AI ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ക്യാമറകളുടെ കണ്ണിൽ പൊടിയിട്ടാണ് യുവാക്കൾ ഉൾപ്പെടെ ചീറിപ്പായുന്നത്. ഇടയ്ക്ക് കണ്ണടച്ചിരുന്ന AI ക്യാമറകൾ വീണ്ടും ജാഗരൂകരായിരിക്കുകയാണ്. വാഹനയാത്രക്കാർക്ക് പിഴകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റും ഹെൽമറ്റും തുടങ്ങി മഞ്ഞ വര തെറ്റിക്കുന്നവർക്ക് പോലും വൻതുക പിഴ ചുമത്തിക്കൊണ്ടുള്ള സന്ദേശങ്ങളാണ് ഇപ്പോൾ വന്നു തുടങ്ങിയത്. 7 ദിവസത്തിനകം പിഴ ഒടുക്കിയില്ലെങ്കിൽ കോടതിക്ക് കൈമാറുമെന്ന അറിയിപ്പുമുണ്ട്. കെൽട്രോണിന് നൽകാനുള്ള തുക സർക്കാർ കൈമാറിയതോടെയാണ് വീണ്ടും ക്യാമറകൾ പ്രവർത്തിക്കാനും ഗതാഗത ലംഘനങ്ങൾ കണ്ടെത്താനും തുടങ്ങിയത്. ഇടക്കാലത്ത് സാങ്കേതിക പ്രശ്നങ്ങളും മറ്റും കാരണം AI ക്യാമറകൾ വഴിയുള്ള പിഴ മന്ദഗതിയിലായിരുന്നു. മഞ്ഞ ലൈറ്റ് തെളിഞ്ഞിരിക്കെ വാഹനം മുന്നോട്ടെടുക്കുന്നതിനും സീബ്ര ലൈനിൽ കയറ്റി നിർത്തിയതിനുമൊക്കെ 3000 രൂപ വരെ പിഴ ഈടാക്കിയതായും പരാതികൾ വന്നിട്ടുണ്ട്. ക്യാമറകൾ പ്രവർത്തിക്കാതിരുന്ന സമയം നഗരത്തിൽ ഗതാഗത നിയമ ലംഘനങ്ങൾ ഏറെയായിരുന്നു. ക്യാമറകൾ പകർത്തുന്നില്ല എന്ന ധൈര്യത്തിലായിരുന്നു പലരുമുണ്ടായിരുന്നത്. പിഴ ഈടാക്കിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ മൊബൈൽ ഫോണിൽ വന്നു തുടങ്ങിയപ്പോഴാണ് വീണ്ടും പ്രവർത്തനം ആരംഭിച്ച വിവരം പലരും അറിയുന്നത് തന്നെ. SMS ആയി ലഭിക്കുന്ന ലിങ്കിൽ കയറി ചലാൻ നമ്പർ ടൈപ്പ് ചെയ്താൽ ഓൺലൈനായി പിഴയടയ്ക്കാൻ സാധിക്കും. 7 ദിവസത്തിനകം അടയ്ക്കാത്തവരുടെ പിഴയാണ് വെർച്വൽ കോടതിയിലേക്ക് കൈമാറുന്നത്. അതേസമയം അറിയിപ്പുകൾ വൈകി വരുന്നതിനാൽ പലർക്കും പിഴ ഒടുക്കാൻ കഴിയാത്തതായും പരാതികളേറെയുണ്ട്. SMS ലഭിച്ച ശേഷം പിഴയടയ്ക്കാൻ നോക്കുമ്പോഴാണ് പലരും 7 ദിവസത്തെ സമയപരിധി കഴിഞ്ഞു എന്ന് പോലും അറിയുന്നത്.
നഗരത്തിലെ പല പ്രധാന കവലകളിലും സിഗ്നൽ സംവിധാനം മുൻ മാസങ്ങളിൽ പണിമുടക്കിയിരുന്നു. സ്മാർട്ട് സിറ്റി റോഡ് പണിയുടെ ഭാഗമായി പലയിടത്തും വൺ വേ സംവിധാനം ഇല്ലാതെയായി. പലയിടത്തും റോഡിലെ വരകൾ മായ്ഞ്ഞു പോകുകയും ചെയ്തിട്ടുണ്ട്. റോഡിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താതെ ക്യാമറകൾ പ്രവർത്തിപ്പിച്ച് അനാവശ്യ പിഴകൾക്ക് ഇടയാക്കുകയാണ് എന്ന് യാത്രക്കാർ പരാതിപ്പെടുന്നുണ്ട്. പക്ഷേ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിച്ചാൽ അപകടങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് രക്ഷ നേടാൻ സാധിക്കും.